എത്ര ദൂരെ മാറി നിന്നാ പൂച്ചേനെ വിളിക്കുന്നത്? ഐ, പൂച്ച നോക്കുന്നുണ്ടോ? ആ ആ അതുപോലെ വിളിച്ചു. പൂച്ചയെടുത്ത് പോവാൻ അമ്മേനെ വിളിക്കുക. ഞങ്ങൾക്ക് തീരെ പേടിയില്ല, ഉം, ഒട്ടും പേടിയില്ല. എന്തിനാ അമ്മ വരുന്നേ? ആ പൂച്ച അത് അമ്മ എന്തിനാ വരുന്ന? ഒറ്റയ്ക്ക് പോയി നോക്ക്. ഉം, ഉം. പൂച്ച കടിച്ചണോ? നല്ല അടുത്ത് പോയി നോക്കുക. എങ്ങനെ പൂച്ച കരിയ? പൂച്ച വാവയോ? അത് വാവൊങ്ങാന്നാ? പൂച്ച വാവൊങ്ങ എന്നാ പൂച്ചേനെ ശല്യം ചെയ്യണ്ട, വാ പോരെ. അങ്ങനെ അങ്ങനെയാണോ പൂച്ച കരിയ? വാവൊങ്ങിക്കോട്ടെ, പൂച്ചയ്ക്ക് വാവൊങ്ങണ്ടേ പിന്നെ. പൂച്ച ഗീച്ച നോക്കിയാ വിളിക്കുന്ന പൂച്ചേനെ? പൂച്ചേനെ വിളിക്കുകയാണോ? പെപ്പ പെപ്പ ഇങ്ങ് പോയി, പെപ്പ ഇങ്ങ് പോയി എന്നാട്ടോ. പെപ്പിട്ടോ പെപ്പിട്ടോ ഇട്. പൂച്ച വാവൊങ്ങാണ്, ഒങ്ങിക്കോട്ടെ വാവോ. ഏട്ടന്മാർ സ്കൂളിൽ പോയി. ഏട്ടന്മാരെന്തിനാ പിന്നെ വിളിക്കുന്നേ? ആരാ?